ഇത് നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റിയ രായൂർ നെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ അമ്പലമാണ് ഇത്. ഇവിടെ നാറാണത്ത് ഭ്രാന്തന്റെ സ്റ്റാച്ചുവും ഉണ്ട്. പിന്നെ ഇത് ഭ്രാന്താചലമാണ്. ഈ ഈ അമ്പലം നാറാണത്ത് ഭ്രാന്തൻ പണിതാണ് ഈ അമ്പലം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതെന്ത് പേര് റോജ? കാഞ്ഞിരോ? കാഞ്ഞിരമരത്തിലായിരുന്നു നാറാണത്ത് ഭ്രാന്തനെ കെട്ടിയത്. ആ ചങ്ങല അതിലുണ്ട്. ഇത് കണ്ടോ? കാഞ്ഞിരമരത്തിൽ അത് മരത്തിന്റെ ഉള്ളിൽ പോയി എന്ന് തോന്നുന്നു. കെട്ടിയിട്ടേച്ച ചങ്ങലയാണ് കാഞ്ഞിരമരത്തിൽ. നാറാണത്ത് ഭ്രാന്തൻ പണിത അമ്പലം ആണിത്. ഇത് നമ്മുടെ ശ്രീ രായൂർ നെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രമാണ്. ഇതിന്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീ നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റണ നേരത്ത് ഭഗവതി അത് കണ്ട് അകന്നു പോയ നേരത്ത് കാൽപാദം ഈ മലയിൽ പതിഞ്ഞ് ആറാമത്തെ കാൽപാദമോ അങ്ങനെ കണ്ട പതിഞ്ഞേക്കണത്. അപ്പം ആ കാൽപാദമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പിന്നെ ഈ നാറാണത്ത് ഭ്രാന്തന്റെ സ്റ്റാച്ചു ഈ അമ്പലത്തിന്റെ സമീപത്തുണ്ട്. ഈ ഭാഗം നാറാണത്ത് ഭ്രാന്തൻ തപസ്സിരുന്ന സ്ഥലമാണ്. ഇത് നാറാണത്ത് ഭ്രാന്തൻ കൈ കൊണ്ട് മാന്തിയ ഏരിയ എന്നൊക്കെയാണ് പറയണത്. നിറച്ച് മയിലുകളാന്ന് തോന്നണം ഈ ഭാഗത്ത്. ഇപ്പൊ വിറകൊക്കെയാണ് എടുത്ത് വെച്ചേക്കണത്.